ഒന്നിനു പുറകെ ഒന്നായിട്ട് വിവിധങ്ങളായ വിഷയങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തെ ഗ്രസിച്ചുകൊണ്ടും ചൂഴ്ന്നുകൊണ്ടും മുന്നോട്ട് പോകുന്നൊരു പരിതസ്ഥിതിയിലാണ് നമ്മളുള്ളത്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ട ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അതായത് നമ്മുടെ ഒരു രാഷ്ട്രീയം പണ്ടുള്ളതുപോലെയല്ല ഇന്ന് സഞ്ചരിക്കുന്നത്. നമ്മുടെ ഒരു ജനാധിപത്യ ക്രമം, അതിൻ്റെ മുൻഗണനകൾ, അതിൻ്റെ മനോഭാവം, അത് ഉണ്ടാക്കുന്നൊരു പൊതുബോധം, അതിനെയൊക്കെ നമുക്ക് പരിചിതമല്ലാത്ത വഴികളിലൂടെ ആധികാരികമായും ഔദ്യോഗികമായും തിരിച്ചുവിടുന്ന ഒരു സർക്കാരാണ് നമ്മളെ ഭരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഈ രാജ്യത്തെ ഈ ജനാധിപത്യത്തിന് ഏൽക്കുന്ന ഈ പരിക്ക് എന്നത് ഞാനത് മനസ്സിലാക്കുന്നില്ല. അതിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മാത്രം ഇരയാകുന്ന, സ്വാഭാവികമായിട്ടും ആദ്യത്തെ ഇര മുസ്ലിമാണെങ്കിലും അത് മുസ്ലിമിനെ മാത്രം ബാധിക്കുന്നൊരു വിഷയമല്ല. അത് ഇന്ത്യ ഫസ്റ്റ് എന്നൊരു മുദ്രാവാക്യം മുഴക്കുന്ന ഏതൊരു ഭാരതീയനെയും ബാധിക്കുന്നൊരു വിഷയമാണ്. ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു. തെരഞ്ഞെടുപ്പിൽ BJPക്കാണ് കൂടുതൽ വോട്ട് കിട്ടുന്നതെങ്കിൽ അവർ ജയിക്കണം, കോൺഗ്രസിനാണ് വോട്ട് കിട്ടുന്നതെങ്കിൽ അവർ ജയിക്കണം. ഇതാണ് ഈ രാജ്യത്തെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ ആയ മുഴുവൻ മനുഷ്യരും ആഗ്രഹിക്കുന്നത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു പരിഷ്കൃത ഒരു സംസ്കൃത വ്യവസ്ഥിതിക്കെതിരായിട്ട് ഇവിടെ ബോധപൂർവം തട്ടിപ്പുകൾ ചെലുത്താൻ ചില ആളുകൾ മുന്നോട്ട് വരുമ്പോൾ അത് ഈ രാജ്യത്തിൻ്റെ പ്രശ്നമാണ് എന്ന് അടിവരയിടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഈ ഇലക്ഷൻ കമ്മീഷൻ എങ്ങനെയാണ് ഇവർ ഈ തട്ടിപ്പ് നടത്തുന്നതെന്ന് വെച്ചാൽ, ബോധപൂർവം ഒരുപാട് നിയമങ്ങൾ ഇവരെ ഉപോത്ബലകമായി ഉണ്ടാക്കി ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ടാണ് ഇവർ ഈ തട്ടിപ്പ് മുഴുവൻ നടത്തുന്നത്. 2023 ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ ആക്ട് വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇലക്ഷൻ കമ്മീഷണറെ നിശ്ചയിക്കാനുള്ള ബോഡിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഇവർ ഒഴിവാക്കുന്നു. പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന മന്ത്രിയും അല്ലെങ്കിൽ നിയമമന്ത്രിയും പ്രതിപക്ഷ നേതാവും, ഈ മൂന്നാൾ മാത്രം മതി. അപ്പോൾ 3-ൽ 2 ഭൂരിപക്ഷമായി. അത്തരത്തിൽ ഇവർ നിയമം തന്നെ മാറ്റുന്നു. അതിനെ തുടർന്ന് ഇലക്ഷൻ കമ്മീഷൻ വിചിത്രമായ ചില നിയമങ്ങൾ ഉണ്ടാക്കുന്നു. 2024 ഡിസംബറിൽ ഇലക്ഷൻ കമ്മീഷൻ 93(2)(a) എന്ന അവരുടെ ആർട്ടിക്കിൾ ഭേദഗതി ചെയ്തിട്ട് എല്ലാ ഡോക്യുമെന്റും ഇനി മുതൽ സ്വകാര്യമാണ്, ഒന്നും പരസ്യപ്പെടുത്തുന്നില്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ഈ 2025 മെയ്യിൽ ഈ ഇലക്ഷൻ കമ്മീഷൻ പുതിയൊരു നിയമം ഉണ്ടാക്കി. അതായത് എല്ലാ വീഡിയോഗ്രാഫികൾ, എല്ലാ ഫോട്ടോഗ്രാഫികൾ, എല്ലാ വെബ് കാസ്റ്റിങ്ങുകൾ, എല്ലാ CCTV ഫുട്ടേജുകൾ, ഇതൊക്കെ 40 ദിവസത്തിനകം 45 ദിവസത്തിനകം നശിപ്പിച്ചു കൊള്ളണമെന്ന ഒരു നിർദ്ദേശം നൽകുന്നു. എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ആരെങ്കിലും ഒരു ഡിജിറ്റൽ വോട്ടർ ലിസ്റ്റ് ചോദിച്ചാൽ അത് നൽകുകയില്ല. രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് ചോദിച്ചപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് വേർതിരിച്ചെടുക്കാവുന്ന ഈ ഡിജിറ്റൽ കോപ്പി നൽകുന്നതിന് പകരം 7 അടി നീളം 300 കിലോ തൂക്കമുള്ള ഒരു കടലാസ് പിണ്ടം ആക്രിക്കടക്കാർ കൊടുക്കും പോലെ കൊടുത്തു. അദ്ദേഹം അത് അരിച്ചു പെറുക്കിയത് കൊണ്ട് ഇന്ന് ഈ കാണുന്ന സത്യങ്ങളൊക്കെ ജനങ്ങൾക്ക് മുന്നിൽ അനാവൃതമായി. അപ്പൊ ഇത്തരത്തിലൊക്കെ പെരുമാറുന്ന ഒരു എലക്ഷൻ കമ്മീഷനെ കണ്ടാൽ തന്നെ നമുക്കറിയാമല്ലോ, ഇവരിത് വലിയൊരു തട്ടിപ്പിന് കളമൊരുക്കുന്ന ഒരു ദൗത്യ സംഘങ്ങളോ അല്ലെങ്കിൽ ഒരു കമ്മീഷൻ ഏജന്റുമാരോ ആണ് എന്ന് മനസ്സിലാകാൻ ഇവിടെ ആ സ്ഥിരബുദ്ധിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പിന്നെ പാഴൂർ പടിപ്പുര വരെയൊന്നും പോകേണ്ട കാര്യമില്ല. ഇപ്പൊ രാഹുൽ ഗാന്ധി പരാതി കൊടുക്കുന്നില്ല എന്നാ പറഞ്ഞ, പരാതി കൊടുത്താൽ അത് തള്ളാവുന്ന വിധമൊക്കെ നിയമം ഉണ്ടാക്കിയിട്ട് പരാതിയായിട്ട് ചെല്ലുന്നവനെ ആക്ഷേപിക്കുന്ന ആളുകളെയൊക്കെ പിന്നെ കോടതികളിൽ വരെ പ്രതിഷ്ഠിച്ചിട്ടാണ് ഇവരിത് പറയുന്നത്. ഞാനൊരു ചെറിയ കാര്യം കൂടി നിങ്ങളോട് ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ ഇന്ത്യ രാജ്യത്ത് നമ്മുടെ കൊളീജിയമുണ്ട്. ഈ കൊളീജിയം എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും 4 ജസ്റ്റിസുമാരും അടങ്ങുന്നതാണ് കൊളീജിയം. കൊളീജിയമാണ് സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ ശുപാർശ ചെയ്യുന്നത്. അപ്പൊ ഈ കൊളീജിയം പൊളിച്ചെഴുതാൻ 2015 ഇവിടെ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷൻ എന്ന പേരിൽ ഒരു കമ്മീഷനെ കൊണ്ടുവരാനുള്ളൊരു നിയമം ഇതേ BJP സർക്കാർ പാസ്സാക്കി. അപ്പൊ കൊളീജിയം എങ്ങനെ പൊളിച്ചെഴുതിയെന്ന് ചോദിച്ചാൽ, ഒരു സുപ്രീം കോടതി ജഡ്ജിയും 2 ജഡ്ജിമാരും, അതോടൊപ്പം പ്രധാനമന്ത്രി നിയമിക്കുന്ന ഒരു ക്യാബിനറ്റ് അംഗം, പ്രധാനമന്ത്രി നിയമിക്കുന്ന 2 വിദഗ്ധർ, ഇത്തരത്തിൽ കൊളീജിയം പൊളിച്ചെഴുതിയിട്ടൊരു ജുഡീഷ്യൽ കമ്മിറ്റി, ഒരു കമ്മീഷൻ 2015 ഇവർ കൊണ്ടുവന്നപ്പോൾ അന്നത്തെ സുപ്രീം കോടതി വളരെ ധീരമായ നിലപാടെടുത്തു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 124-നും 127-നും വിരുദ്ധമാണ് ഈ നിയമം എന്ന് പറഞ്ഞുകൊണ്ട് കൊളീജിയത്തെ പുനഃസ്ഥാപിച്ചു. അത് കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ കൊളീജിയത്തെ ഈ സർക്കാർ എതിരിട്ട് പോകുന്നത് എന്ന് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. 2018 ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് 4 ജസ്റ്റിസുമാർ വന്ന് പരസ്യമായിട്ട് പത്രസമ്മേളനം നടത്തി. ചെലമലേശ്വര്, മദൻ ബി ലാക്കൂർ, അതുപോലെ തന്നെ കുര്യൻ ജോസഫും അതുപോലെ ഗൊഗോയിയും, ഈ രഞ്ജൻ ഗൊഗോയി, 4 ജസ്റ്റിസുമാർ ഇവിടെ പത്രസമ്മേളനം നടത്തി പറഞ്ഞ കാര്യങ്ങൾ തൊട്ട് 2023 കൊളീജിയത്തിന്റെ 30 ശുപാർശകളെയാണ് ഈ സർക്കാർ തള്ളിക്കളഞ്ഞത്. സാധാരണ കൊളീജിയം രണ്ടാമതും ശുപാർശ ചെയ്താൽ അത് മാൻഡേറ്ററി ആയിട്ട് അംഗീകരിക്കണം എന്നൊരു കീഴ്വഴക്കം ഈ രാജ്യത്തുണ്ടായിരുന്നു. അതുവരെ കാറ്റിൽ പറത്തി. ഇപ്പൊ അവസാനം കൊളീജിയവും വരുതിക്ക് വരുന്നുവോ എന്ന് സംശയിക്കാൻ ഇടവരുത്തും വിധം അങ്ങ് ബോംബെ ഹൈക്കോടതിയിലെ അഡീഷണൽ ജഡ്ജിയായിട്ട് BJPയുടെ ഒരു വക്താവിനെ, മുൻ വക്താവ് അഡ്വക്കേറ്റ് ആരതിയെ പിടിച്ച് ഈ കൊളീജിയം ശുപാർശ ചെയ്ത് സർക്കാർ അംഗീകരിക്കുകയാണ്. അപ്പൊ ഇത്തരക്കാരുടെ മുമ്പിലാണോ പിന്നെ നമ്മളെ ഈ പറഞ്ഞ പിന്നെ പരാതിയായിട്ട് പോകുന്നത് എന്ന് ഞാൻ ആലോചിച്ചു പോകണം. ഇവിടെ ശ്രീ ഷെയ്ഖൊക്കെ ഉണ്ട്, അദ്ദേഹത്തിന് കൂടുതൽ മനസ്സിലാവും. എനിക്കൊരു ഷായരിയാണ് ഓർമ്മ വരുന്നത്. ഊഞ്ചേ ഊഞ്ചേ ദർബാറോം സേ ക്യാ ലേന, ഊഞ്ചേ ഊഞ്ചേ ദർബാറോं से क्या लेना, ये नंगे भूखे बेचारों से क्या लेना, ये नंगे भूखे बेचारों से क्या लेना, മേരാ മാലിക് മേരാ ഖാലിക് അഫ്സൽ ഹേ എന്ന് പറയുകയല്ലാതെ. അപ്പൊ ഇതുപോലുള്ള ആളുകളൊക്കെയാണ് നമ്മളെയൊക്കെ ഇപ്പൊ ഭരിച്ചും ക്രോഡീകരിച്ചും ക്രമീകരിച്ചും ഒക്കെ മുന്നോട്ട് പോകുന്നത്. ഈ ജനാധിപത്യവും നമ്മുടെ പൗര നിലവാരവും നമ്മുടെ സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലവും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ജീവിതവും ഈ രാജ്യത്തിൻ്റെ ആ ഊഷ്മളമായുള്ള മുന്നോട്ട് പോക്കിനുമൊക്കെ ഘടകവിരുദ്ധമായ കാര്യങ്ങൾ ഈ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതൊരു മുസ്ലിമിൻ്റെ മാത്രം പ്രശ്നമല്ല. ജനസംഖ്യാനുപാതികമായിട്ട് ഈ രാജ്യത്തെ ഈ വിഷയം ഏറ്റവും അധികം ബാധിക്കുന്നത് ഈ രാജ്യത്തെ ഹിന്ദുമത വിശ്വാസികളെയാണ്, പിന്നീട് മുസ്ലിങ്ങളെയാണ്, ക്രിസ്ത്യാനികളെയാണ്. ആനുപാതികമായിട്ട് ഈ രാജ്യത്തെ മുഴുവൻ ബാധിക്കുന്ന വിഷയമാണ്. പക്ഷേ ഈ വിഷയത്തെ പ്രതിനിധീകരിക്കുന്നവർ അവർക്ക് സ്വീകാര്യത ലഭിക്കാൻ അവരെടുത്തണിയുന്ന ഒരു മാർഗമാണ് മുസ്ലിം വിരുദ്ധത. നമ്മൾ കണ്ടില്ല, 6 തവണ വോട്ട് ചെയ്ത വൃദ്ധനൊക്കെ മുസ്ലിങ്ങളുടെ പിടിയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാനാണ് വോട്ട് ചെയ്തത് എന്നൊക്കെ പറയുന്ന വീഡിയോകളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഒരുപാട് മനുഷ്യരുടെ മസ്തിഷ്കങ്ങളെ ഇവർ കാർന്നു തിന്നിരിക്കുന്നു. ഒരുപാട് പേരെ വർഗീയതയുടെ, ജാതീയതയുടെ ഉന്മത്തതയിലേക്ക് ആനയിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് പുതിയ തലമുറയൊക്കെ കയറൂരി വിട്ടുകൊണ്ട് പോലീസുകാരെയും പട്ടാളക്കാരെയൊക്കെ തല്ലിമറിച്ച് നീങ്ങുന്ന ഇവരുടെ ഉന്മാദ യുവത്വത്തെയൊക്കെ നമ്മൾ കാണുന്നു. ഇത്തരത്തിൽ ബോധപൂർവമായി നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരത്തെ, പാരമ്പര്യത്തെ, പൈതൃകത്തെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവർക്കെതിരെ ഇവിടെ ഒരു ജനകീയ ഐക്യമാണ് രൂപപ്പെടേണ്ടത്. രാഹുൽ ഗാന്ധിയെ പോലൊരു മനുഷ്യൻ അതിനെ പരസ്യമായിട്ട് ഇത്രക്ക് ധീരമായിട്ട് പ്രതിനിധീകരിച്ചപ്പോൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അതിന് പ്രതിധ്വനികൾ വരുന്നുണ്ട് എന്നുള്ളത് ആശാവഹമായ കാര്യമാണ്. തേജസ്വി യാദവ് ഇന്ന് പട്നയിൽ പത്രസമ്മേളനം നടത്തുന്നു. അതുപോലെ തന്നെ അജയ് റായ് എന്ന UPCC president പരസ്യമായിട്ട് ലക്നോയിൽ പത്രസമ്മേളനം നടത്തി പറയുകയാണ്, ഈ പറഞ്ഞ പ്രധാനമന്ത്രി അധികാരത്തിലേറിയത് കള്ള വോട്ട് കൊണ്ടാണ്, കള്ള വോട്ട് കൊണ്ട് അധികാരത്തിലേറിയ പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത് എന്ന് അജയ് റായ് പറയുന്നു, അജയ് മാക്കൻ പറയുന്നു. ഒരുപാട് ഒരുപാട് നേതാക്കളിലൂടെ ഇതിൻ്റെ പ്രതിധ്വനികൾ നമ്മുടെ രാജ്യമെമ്പാടും വരുന്നു. TV ചാനലുകളിൽ ആളുകൾ ചർച്ചയിൽ ഇത്തരം കാര്യങ്ങൾ പരസ്യമായിട്ട് പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ജനാധിപത്യം ആഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും വലിയൊരു കൂട്ടായ്മക്ക് നമുക്ക് തുടക്കമിടാൻ കഴിയേണ്ടതുണ്ട്. അതിന് നിങ്ങളുടെ പ്രവൃത്തികൾ പ്രചോദനമാകാൻ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുകൂടി പറഞ്ഞു വെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഒരു കാര്യം കൂടി ഈ മുസ്ലിം സംഘടനാ വേദി ആയതുകൊണ്ട് അതിൻ്റെ പരിസരത്ത് നിന്നുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, 970കളിലെയോ 80കളിലെയോ 90കളിലെയോ അല്ലെങ്കിൽ UPA ഭരണകാലത്തെയോ രാഷ്ട്രീയ സാഹചര്യമല്ല ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം. അതുകൊണ്ട് പഴയ സാഹചര്യങ്ങളുടെ ഒരു പുനരാവർത്തനങ്ങളല്ല നമുക്ക് ഈ പുതിയ കാല സാഹചര്യങ്ങളെ എതിരിടാൻ വേണ്ടത്. കൃത്യമായ ജനാധിപത്യ ബോധത്തിലൂന്നിയ, സഹിഷ്ണുതയിലൂന്നിയ, സഹവർത്തിത്വത്തിലൂന്നിയ വലിയൊരു കൂട്ടായ്മയിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ കഴിയൂ എന്ന് ആവർത്തിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ഞാനൊരു ഇതുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും എനിക്ക് തോന്നിയൊരു അഭിപ്രായം കൂടി പറഞ്ഞുകൊണ്ട്, ഒരുപാട് കാലമായിട്ട് ചിന്തിക്കുന്നൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. കാരണം ഇവിടെ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇവിടെ ഈ ഒറ്റക്കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അതായത് നമ്മുടെ ഈ കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക സാഹിത്യ പരിസരത്ത് ഒരു മുസ്ലിം സ്വത്വത്തെ ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നതും അനുവാചകർക്കിടയിൽ അങ്ങനെ ഒരു സംസ്കൃതിയെ അവർക്ക് അടുത്തറിയാൻ പാകത്തിൽ പ്രതിഷ്ഠിക്കുന്നതും വൈക്കം മുഹമ്മദ് ബഷീറായിരുന്നു. അദ്ദേഹം 940-കളിൽ ബാല്യകാല സഖി എഴുതിയിട്ടുണ്ട്, ഉപ്പുപ്പാക്കൊരു ആനുണ്ടാറുന്നു, പാത്തുമ്മയുടെ ആട്, ഓർമ്മയുടെ അറകൾ, അങ്ങനെ ഒരുപാട് പുസ്തകങ്ങളിലൂടെ ഒരു മുസ്ലിം സംസ്കൃതി അദ്ദേഹം ഇവിടെ വരച്ചിട്ടിരുന്നു. പക്ഷേ അവസാനം വരെ ഇവിടെ ചിലപ്പോൾ മാധ്യമം പത്രമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തെ സഹകരിപ്പിച്ചതും ഇടപെടുത്തിയൊക്കെ ഞാൻ ഓർക്കുന്നു. പക്ഷേ ഒരു മുസ്ലിം ആത്മീയ പരിസരങ്ങളിലൊക്കെ അദ്ദേഹത്തിനൊരിക്കലും പ്രവേശനമുണ്ടായിരുന്നില്ല. അദ്ദേഹം എപ്പോഴും മാറ്റി നിർത്തപ്പെട്ട ഒരാളായിരുന്നു. സമാനമായിട്ട് ഇന്നിന്റെ ഒരു അനുഭവം, MN Karassery മാഷുടെ തിരുവരുൾ എന്നൊരു പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. അത് ഖുറാനിലെ വളരെ പ്രസക്തമായ മാതൃകാപരമായ ഭാഗങ്ങൾ ഉദ്ധരിച്ചൊരു പുസ്തകമാണ്. തിരുമൊഴികൾ എന്ന അദ്ദേഹത്തിന്റെ പ്രവാചകന്റെ ഹദീസ് മാത്രം അതൊരു സാർവലൗകികമായിട്ട് എല്ലാ കാലത്തേക്കും ആ ദിശാബോധം നൽകുന്ന ഹദീസുകൾ അദ്ദേഹം ക്രോഡീകരിച്ച് പുസ്തകം എഴുതിയിട്ടുണ്ട്. അതുപോലെ മക്കയിലേക്കുള്ള പാദം മലയാളത്തിലേക്ക് അദ്ദേഹം വിവർത്തനം ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹമൊക്കെ ഇപ്പോഴും മതനിഷേധിയാണ് നമ്മുടെ പല ആത്മീയ പരിസരങ്ങളിലും. അപ്പോൾ നമ്മളൊരു ഹൃദയമൊക്കെ വിശാലമാക്കി സ്വർഗത്തിലും നരകത്തിലൊക്കെ പോകുന്നത് അള്ളാഹു തീരുമാനിക്കുമെന്ന വിശ്വാസത്തിന് അടിവരയിട്ടുകൊണ്ട് എല്ലാ നല്ല ചിന്തയുള്ള മനുഷ്യരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ജാതിക്കും മതത്തിനും അഭിപ്രായ ഭിന്നതക്കൊക്കെ അതീതമായിട്ട് ഈ രാജ്യത്തെ രക്ഷിക്കാനുള്ള ഒരു ജനാധിപത്യപരവും സമാധാനപരവും ആ മാതൃകാപരവുമായ ഒരു വിഭിന്നമായ വലിയ ജനാധിപത്യ മുന്നേറ്റം നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. നമുക്ക് ഒത്തൊരുമിച്ച് സുമനസ്സുകളെയൊക്കെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാം എന്നൊരു പ്രത്യാശ ഈ അവസരത്തിൽ നിങ്ങളോട് പങ്കുവച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.
Thank you.